നമസ്കാരം. നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിൽ ആശംസ അറിയിച്ചുകൊണ്ട് ഒട്ടനവധി പ്രതിപക്ഷ നേതാക്കളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതായിരുന്നു കെജ്രിവാളിന്റെ സ്വഭാവം. കെജ്രിവാൾ അഴിമതിയെ തുടച്ചു മാറ്റുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ പാർട്ടി രൂപീകരിച്ചത്. അതിന്റെ ചിഹ്നം വെച്ചത് ചൂലാണ്. അതായത് ചൂലുകൊണ്ട് അഴിമതിയെ തുടച്ചു മാറ്റുമെന്നാണ് പറഞ്ഞത്. എന്നാൽ നിലവിൽ കെജ്രിവാളിനെ പോലെ ഒരു ഉഡായിപ്പ് നേതാവ് ഈ രാജ്യത്തില്ലാതെ തന്നെ പറയാം. കെജ്രിവാളിനെ തന്നെ അഴിമതിയൊക്കെ കാണിച്ച് രംഗത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ പാർട്ടിയിലും അതുപോലെ തന്നെ സമൂഹത്തിലും കെജ്രിവാളിന് വലിയ വിലയൊന്നും തന്നെയില്ല. കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം നൽകിയപ്പോഴും കെജ്രിവാൾ മോദിയുടെ പ്രായത്തെക്കുറിച്ച് വലിയൊരു ചർച്ചയ്ക്ക് തന്നെയാണ് തിരികൊളുത്തിയത്. പക്ഷെ ജനങ്ങൾ ഏറ്റെടുക്കുമെന്നും ഇത് തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് കരുതിയ കെജ്രിവാളിന് നേരിട്ടത് വൻ തിരിച്ചടി തന്നെയായിരുന്നു. കാരണം രാജ്യത്ത് ജനങ്ങളുടെ മനസ്സിൽ ഉയർന്നത് മോദി തരംഗം മാത്രമാണ്. എഴുപത്തഞ്ച് വയസ്സാണ് ബി ജെ പിയുടെ വിരമിക്കൽ പ്രായമെന്നും അതുകൊണ്ട് മോദി അധികാരത്തിൽ ഇരുന്നു കൊണ്ട് അഞ്ചു വർഷം തികയ്ക്കില്ല എന്നായിരുന്നു കെജ്രിവാളിന്റെ പറച്ചിൽ. അതിന്റെ മുന ഒടിച്ച് രംഗത്തെത്തിയത് അമിത്ഷാ തന്നെയായിരുന്നു. അതായത് ബി ജെ പിയുടെ പാർട്ടി ഭരണഘടനയിൽ എഴുപത്തഞ്ച് വയസ്സിൽ വിരമിക്കണമെന്ന് ഒരിടത്തും പറയുന്നില്ല എന്നുമായിരുന്നു അമിത്ഷായുടെ വിശദീകരണം. രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മാസങ്ങൾക്ക് മുമ്പ് തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായിട്ട് ബി ജെ പി നേതൃത്വം പ്രഖ്യാപിച്ചത്. അതിനുമുമ്പ് ബി ജെ പി കണ്ടത് എൽ കെ അദ്വാനിയായിരുന്നു. അതിനു മുമ്പ് വരെ ഉയർന്നു കേട്ട പേരാണ് എൽ കെ അദ്വാനി എന്ന മുതിർന്ന ബി ജെ പി നേതാവിന്റെ. അതായത് ബി ജെ പിയിൽ ഒരു തലമുറ മാറ്റത്തിന് ഒരു സമയമായി എന്നതുകൊണ്ടാണ് നരേന്ദ്രമോദിയെ നിയമിക്കാനൊരു തീരുമാനം ബി ജെ പി ദേശീയ നേതൃത്വം എടുത്തത്. മോദിയെ സംബന്ധിച്ച് വലിയ രീതിയിൽ ജനപിന്തുണ ഉള്ളൊരു നേതാവാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന മോദി സ്വന്തം അമ്മയെ പോലെയാണ് ഗുജറാത്തിനെ നോക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ മോദിയുടെ പ്രകടനം കണ്ടപ്പോൾ തന്നെ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, മോദിയുടെ കയ്യിൽ ഭാരതം സുരക്ഷിതമാണ്. അന്നു മുതലാണ് ഓരോ ദിവസവും മോദിക്ക് നമ്മുടെ രാജ്യത്തായിരുന്നാലും വിദേശത്തായിരുന്നാലും ഓരോ ഫാൻസുകൾ കൂടിക്കൂടി വന്നത്. കെജ്രിവാൾ തൊടുത്തിവിട്ട ആ വിരമിക്കലിന്റെ അസ്ത്രം വിരമിക്കലിന്റെ അസ്ത്രവിവാദം നരേന്ദ്രമോദി ഒടുവിൽ മറുപടി നൽകി. അതായത് താൻ എഴുപത്തിയഞ്ചിൽ വിരമിക്കില്ല എന്ന സൂചന തന്നെയാണ് മോദി നൽകിയത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പരിപാടിയിലായിരുന്നു മോദിയുടെ വിരമിക്കൽ മറുപടി വ്യക്തമായി മോദി പറഞ്ഞത്. ഇതിനെക്കുറിച്ച് മോദി പറഞ്ഞത് ഇങ്ങനെയാണ്: തനിക്ക് സ്വന്തമായ ഒരു പിൻഗാമിയില്ല എന്നും ജനങ്ങളാണ് തന്റെ അനന്തരാവകാശി എന്നുമാണ് മോദി പറഞ്ഞത്. മോദിക്ക് എഴുപത്തഞ്ച് വയസ്സായി എന്ന പ്രതിപക്ഷം പറയുമ്പോഴും മോദിക്ക് ഗ്യാരണ്ടി വലിയ രീതിയിൽ ജനങ്ങളുടെ മനസ്സിൽ തന്നെ ഇടമായി. അത് വലിയ രീതിയിലൊരു തരംഗമായി മാറി. അതായത് മോദിയുടെ വയസ്സ് എഴുപത്തഞ്ച് കഴിഞ്ഞാലും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾക്ക് ഒരു പ്രശ്നവുമില്ല എന്നത് വ്യക്തമാണ്. കാരണം മോദിയുടെ ഒറ്റ പേരിൽ രാജ്യവും പാർട്ടിയും ജനങ്ങളും കൂടെയുണ്ടെങ്കിൽ പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഏത് നേതാവിനും ഏത് പാർട്ടിക്കും പാർട്ടി വളരം വളരണം, പാർട്ടി തന്നെ രാജ്യം ഭരിക്കണമെന്നതാണ് ആഗ്രഹം. പക്ഷേ ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം രാഹുൽ ഗാന്ധിയാണ്. വർഷങ്ങളായി രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലുമൊക്കെ എനിക്ക് പ്രധാനമന്ത്രിയാകണമെന്ന സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഇതൊരു തിരിച്ചടി തന്നെയാണ്, കോൺഗ്രസിന് തിരിച്ചടി തന്നെയാണ്. രാഹുൽ ഗാന്ധി എന്നും പ്രതിപക്ഷ നേതാവായിട്ട് തന്നെ ഇരിക്കും. കാരണം ഇനിയും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലും നരേന്ദ്രമോദി തന്നെ അധികാരത്തിലേക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മോദിക്ക് ഗ്യാരണ്ടി എന്ന വാക്ക്, മോദി എന്ന വാക്ക് അത്രത്തോളം ഇന്ത്യയിൽ രാജ്യത്ത് ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിപ്പെട്ടു എന്നതിൻ്റെ സൂചന, അതിൻ്റെ ഒരു തെളിവാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം എല്ലാവരും കൂടെ ഇന്ത്യ സഖ്യം എന്നൊരു പാർട്ടി, ഒരു ഇന്ത്യ സഖ്യം എന്നൊരു മുന്നണി രൂപീകരിച്ച് എല്ലാ പ്രതിപക്ഷ പാർട്ടികളും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടും ബിജെപി എന്ന വൻ മരത്തിനെ പിഴുന്നു കളയാൻ പറ്റിയില്ല എന്നത് എത്രത്തോളം ജനങ്ങൾ ബി ജെ പിയുടെ കൂടെ നിൽക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ് ഈ മോദി എന്ന ഒരു ബ്രാൻഡ് നെയിമും ബിജെപി എന്നൊരു പാർട്ടിയും പ്രസ്ഥാനവും രാജ്യത്തോളം.